ാണ് ചൂട് വർദ്ധിക്കുന്നതിനോട് എങ്ങനെയാണ് പ്രതിരോധിക്കുക ചൂട് വർദ്ധിക്കുന്ന കാലമായതുകൊണ്ട് ചൂട് വല്ലാതെ വർദ്ധിക്കുന്ന കാലമായതുകൊണ്ട് ചൂടിനോട് എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ഒരു വഴി ശുദ്ധമായ പച്ചവെള്ളം കുടിക്കുക പിന്നെയോ പിന്നെന്താ വഴി പിന്നെയും ഒരുപാട് വഴികളുണ്ട് പിന്നെയും ഒരുപാട് വഴികളുണ്ട് സാധാരണ ആരോഗ്യ രംഗത്തുള്ള വിദഗ്ധന്മാര് നമ്മളോട് പറയാറുള്ളത് എട്ട് മണിക്ക് ശേഷം വെളിയിലിറങ്ങി വെയിൽ കൊള്ളരുത് അഞ്ചു വരെ നല്ല ഉപദേശമാണ് ആരോഗ്യ പരിപാലന രംഗത്ത് പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് സംവിധാനങ്ങളൊക്കെ നല്ലത് തന്നെയാണ് അവരുടെ ഉപദേശങ്ങളൊക്കെ പരമാവധി നമ്മൾ സ്വീകരിക്കുക തന്നെ വേണം സ്വീകരിക്കണം എല്ലാ നല്ല ഉപദേശങ്ങളും നമ്മൾ സ്വീകരിക്കണം കുട്ടികളെ വല്ലാതെ വെയിലത്തിറക്കരുത് അസ്ഥിരോഗം വർദ്ധിക്കുന്നതിൽ ചൂട് വലിയ കാരണമാണ് ഓസ്റ്റിയോപൊറോസിസ് എല്ലിങ്ങനെ വളഞ്ഞിട്ടേ കൊടയുടെ കമ്പി മതിരി കൊടയുടെ കമ്പിയില്ലേ തുറന്നാൽ ഒരു കൊട തുറന്നാൽ കമ്പി നിക്കണ പോലെ കമ്പി ഇങ്ങനെ വളഞ്ഞു നിൽക്കണ പോലെ കാല് വളഞ്ഞ് കാല് പതുക്കെ ഇങ്ങനെ വളവ് വന്ന് പൊട്ടിപ്പോവുന്ന രോഗം പൊട്ടിപ്പോവുന്ന രോഗം ഇപ്പൊ തേയ്മാനെ വന്നിട്ടുള്ളൂ മുട്ട മടക്കാൻ പറ്റാത്ത പ്രശ്നമേ ഉള്ളൂ മരകമായൊരു രോഗം പുതിയ സമൂഹത്തെ കാത്തു നിൽക്കുകയാണ് എല്മ്പിപ്പോൾ കാത്തു നിൽക്കുകയാണ് എന്റെ യുവാക്കളെ പതിനേഴ് പതിനെട്ട് വയസ്സ് ജീവിതത്തെ ആഘോഷിക്കണമെന്ന് തീരുമാനിച്ചിരിക്കുന്ന ചെറുപ്പക്കാരെ നിങ്ങളെ കാത്തുകൊണ്ട് ഒരു മാരകമായ രോഗം പ്രത്യക്ഷമായിട്ടുണ്ട് നിങ്ങളെയാ ടാർജറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങളെയാണ് ടാർജറ്റ് ചെയ്തിരിക്കുന്നത് അസ്ഥി നുരുമ്പി പോവുക എല്ലുകൾ പോവുക മരിച്ചു കബറിൽ വെച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടുള്ള കാര്യമല്ല പറയുന്നത് മരിച്ചു കബറിൽ വെച്ചിട്ട് മരിച്ചു കബറിൽ വെച്ച് ആഴ്ചകൾ കഴിഞ്ഞിട്ടുള്ള കാര്യമല്ല പറയുന്നത് പുതിയ കാലത്ത് ജീവിക്കുന്ന മനുഷ്യന്റെ എല്ലുകൾ നിരുമ്പിപ്പോവുന്ന രോഗം എല്ലുകൾ ക്ഷയിച്ചില്ലാണ്ടാവുന്ന രോഗം വരാൻ പോവുകയാണ് രാത്രി നീ കിടന്നുറങ്ങുമ്പോ നിന്റെ പുറത്ത് നട്ടല്ലുണ്ടായിരുന്നു നിന്റെ പുറത്ത് നട്ടല്ലുണ്ടായിരുന്നു രാവിലെ സുബിക്ക് പള്ളി പോകണം എന്നുള്ള പൂതിയിൽ നീ ഉറക്കത്തിൽ നിന്ന് നിനക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല നട്ടെല് ഉണ്ടായിരുന്ന ഭാഗത്ത് നട്ടെല് ഉണ്ടായിരുന്ന ഭാഗത്ത് ആ വസ്തു കാണൂല്ല നിനക്ക് എഴുന്നേൽക്കാൻ പറ്റൂല നട്ടല് ദ്രവിക്കുന്ന രോഗം വരാൻ പോകുന്നു അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ ഇതൊക്കെ നിങ്ങൾ വേം വിശ്വസിക്കും കാര്യം എല്ലിനൊക്കെ രോഗം വരുമെന്ന് നമുക്ക് ബോധ്യമായിട്ടുണ്ട് അസ്ഥികൾക്ക് രോഗം വരുമെന്ന് ബോധ്യമായിട്ടുണ്ട് വില കൂടിയ ചെരുപ്പ് ധരിച്ചുകൊണ്ട് എല്ല് രോഗത്തെ പ്രതിരോധിക്കാൻ കഴിയില്ലെന്ന് ബോധ്യമായിട്ടുണ്ട് ആഭരണം ധരിച്ചു എന്നതിന്റെ പേരിൽ അതായത് പെരടിയുടെ ഭാഗത്തെ അസ്ഥിക്ക് വേദന വരുന്നത് തടയാൻ പറ്റുന്നു ഒറ്റ പെണ്ണുങ്ങളും ചിന്തിക്കണ്ട എന്നാൽ അസ്ഥിരോഗം ഈ ഉഷ്ണലോ ഉഷ്ണകാലത്ത് വർദ്ധിക്കും ശരീരത്തിൽ ചൂട് വർദ്ധിക്കുന്നതാണ് ഇസ്ലാമിക വൈദ്യശാസ്ത്ര പ്രകാരം എല്ലാ രോഗത്തിനെയും കാരണം ശരീരത്തിൽ ചൂട് വർദ്ധിക്കുക ശരീരത്തിൽ ചൂട് വർദ്ധിക്കുക എന്നതാണ് ചൂട് ക്രമീക ക്രമീകരിക്കുക എന്നതാണ് ആരോഗ്യ പരിപാലനം ഒരു മനുഷ്യൻ തന്റെ ശരീരത്തിന്റെ ചൂട് ക്രമീകരിക്കുക എന്നതാണ് രോഗം വരാതിരിക്കാൻ രോഗം വരാതിരിക്കാൻ അയാൾ ചെയ്യേണ്ടത് അതുകൊണ്ടാണ് വെള്ളം കുടിക്കാൻ പറഞ്ഞത് മാത്രല്ല മറ്റൊരു പ്രധാന കാര്യം സഹോദരിമാർക്ക് പറഞ്ഞു കൊടുക്കാം പ്രത്യേകിച്ച് നമ്മളൊക്കെ മാംസ ഭക്ഷണം വല്ലാതെ ഇഷ്ടപ്പെടുന്നവരാണ് മാംസ ഭക്ഷണം വല്ലാതെ ഇഷ്ടപ്പെടുന്നവരാണ് ഉഷ്ണകാലത്ത് മാംസം വേവിക്കുമ്പോൾ സഹോദരിമാരാണ് ശ്രദ്ധിക്കേണ്ടത് ചൂട് കാലത്ത് ഇറച്ചി വേവിക്കുമ്പോൾ വെള്ളരി പോലാത്ത വസ്തു അതിൽ ചേർക്കണം വെള്ളരി വെള്ളരി എന്ന് പറയില്ലേ എന്റെ സഹോദരിമാരാണ് പാചകം ചെയ്യുന്നത് ഉഷ്ണകാലത്ത് മാംസം കഴിക്കാതിരിക്കാൻ നമുക്ക് കഴിയൂല വെള്ളിയാഴ്ചയെങ്കിലും ഇറച്ചി കഴിക്കണം അത് ശരീരത്തിന്റെ ആരോഗ്യത്തിന് അനിവാര്യമാണ് വെള്ളിയാഴ്ച ഇവിടെ ഇറച്ചി കഴിക്കലില്ലേ വെള്ളിയാഴ്ച പുഴിവ് എല്ലാ ദിവസവും കഴിക്കുന്നതുകൊണ്ട് വെള്ളിയാഴ്ചയ്ക്ക് വലിയ ഭൂതിയൊന്നുമില്ല മുമ്പൊക്കെ വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ ഇറച്ചിന്റെ ഒരു മണം കൂടി ഉണ്ടാവലുണ്ട് മുമ്പ് പഴയകാലത്ത് ഒരു കഥ പറയാണ് വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ അതിനൊരു ഇറച്ചിയുടെ മണവും അത്തറിന്റെ മണവും രണ്ടാം മണവും ഉണ്ടായാല് മുമ്പ് മുമ്പേത്തെ കഥയാണ് ഏഹ് ഇപ്പൊ ഇറച്ചിക്കും മണവില്ല അത്തരനും മണവും ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും എല്ലാവരും മാംസം കഴിക്കണം വെള്ളിയാഴ്ച ഉച്ചക്ക് നല്ല പോത്രച്ച് വേവിച്ച് കഴിക്കണം പക്ഷേ ഒന്ന് രണ്ട് മാസം നിങ്ങളതിൽ ചുരങ്ങ പോലത്തെ വെള്ളരി പോലാത്ത വസ്തുക്കൾ ചേർത്ത് കഴിച്ചിട്ടില്ലെങ്കിൽ കരൾ രോഗത്തെ നിങ്ങൾ കാത്തിരിക്കുക അത്ര പറഞ്ഞാൽ പോരെ നിങ്ങൾക്കെല്ലാം മനസ്സിലാകത്തിട്ടല്ലോ കരൾ രോഗത്തെ നിങ്ങൾ കാത്തിരിക്കുക മുമ്പ് ഹെപ്പറ്റൈറ്റിസ് എയും ബിയും ഉണ്ടെങ്കിൽ ഇപ്പോൾ സിയും ഡിഒ ആയി ഡി വന്നോ എന്നറിയില്ല വരും സി എന്തായാലും വന്നു കരൾ ചീയൽ രോഗം കരൾ ചീയൽ രോഗം മനുഷ്യ ശരീരത്തിലെ അത്ഭുത മനുഷ്യ ശരീരത്തിലെ അത്ഭുതാവയവം കരൾ വല്ലാണ്ട് സ്നേഹം കൂടിയ എന്ന് വിളിക്കുന്ന എന്തോട്ടാ ഒരുവിധോ കേടുപാടൊക്കെ തീർക്കുന്ന ആളാണ് കരള് അത്രയും ഇഷ്ടമുള്ള ആള് അത്രയും പെറ്റിയ ആളെ എന്ന് വിളിക്കാവുന്നതിന്റെ അർത്ഥം നമ്മുടെ ശരീരത്തിലെ ഒരുവിധം കേടുപാടൊക്കെ തീർക്കുന്ന ആളാണ് കരള് അതുകൊണ്ടാണ് നമ്മൾ ചില ആളെ കരളേന്ന് വിളിക്കുന്നത് ഇപ്പൊ കണ്ടോനൊക്കെ മാംസം കഴിക്കണം പക്ഷെ എന്ത് വേണം എന്തു വേണം അതിൽ വെള്ളരി പോലോത്ത അല്ലെങ്കിൽ ചുരങ്ങ പോലോത്ത വസ്തുക്കൾ ചേർത്ത് വേവിച്ച് കഴിക്കണം സഹോദരിമാര് മുഹമ്മദ് സയ്യിൽ വസ്ലങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നാൽ കറിപ്പാത്രത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം ഐഷ ഉമ്മ പറഞ്ഞ കഥയാണിത് പറഞ്ഞ ചരിത്രമാണിത് തങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നാൽ കറിയുടെ പാത്രത്തിൽ ഈ വിരല് ചൂണ്ടുവിരൽ ഇങ്ങനെ കറിയുടെ പാത്രത്തിലിട്ട് തപ്പി നോക്കും തപ്പി നോക്കും ചുരങ്ങയുടെ കഷ്ണമുണ്ടോ എന്ന് കറിയിൽ നമ്മൾ ചെമ്മീനൊക്കെ ഉണ്ടോ നോക്കണം അവര് പഴയ കാലത്ത് ചുരങ്ങയുടെ കഷ്ണമുണ്ടോ എന്ന് തപ്പി നോക്കാറുണ്ടായിരുന്നു നാഡി നിരമ്പുകളെ ശക്തിപ്പെടുത്താൻ കഴിവുള്ള അമൂല്യമായ ഭക്ഷ്യ വസ്തുവാണ് ചുരങ്ങ ഉഷ്ണകാലത്ത് പ്രത്യേകിച്ചും മാംസം വേവിച്ച് കഴിക്കുമ്പോഴും പ്രമേഹം പോലോത്ത രോഗമുള്ളവര് നാഡീ തളർച്ച പോലോത്ത രോഗമുള്ളവര് ഹൃദയ സംബന്ധമായ ക്ഷീണത്തിന്റെ രോഗമുള്ളവര് രാത്രി നേരത്ത് ചുരങ്ങ കറി വെച്ച് കഴിക്കുന്നത് നടുവിന്റെ ഭാഗത്ത് അരക്കെട്ടിന്റെ ഭാഗത്ത് സ്ഥിരമായ രോഗമുള്ളവർ ചുരങ്ങ കറി വെച്ച് കഴിക്കുന്നത് വലിയ ഗുണമുണ്ടാക്കും ശേഷം അവിടത്തെ അവിടുത്തെ സന്താരി ചുരങ്ങയുടെ വള്ളി കണ്ടാൽ ചുരങ്ങ എന്ന് പറയണ കായ് പിടിക്കണ മരം കണ്ടാൽ ബഹുമാനത്തോടെ ആദരവോടെ ആ മരത്തിലേക്ക് ആ ചെടിയിലേക്ക് നോക്കി നിൽക്കാറുണ്ടായിരുന്നു എന്റെ റസൂള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്തുവാണല്ലോ ഇത് എന്റെ റസൂലുള്ളാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്തുവായിരുന്നല്ലോ ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ചുരങ്ങയുടെ വള്ളിയിലേക്ക് നോക്കി ഇരിക്കാറുണ്ടായിരുന്നു നോക്കി നിൽക്കാറുണ്ടായിരുന്നു ചൂട് കാലത്ത് ഭക്ഷണം കഴിക്കുമ്പോ നിങ്ങൾ ശ്രദ്ധിക്ക ഇത്തരം വസ്തുക്കൾ ചേർത്ത് ഭക്ഷിക്കുക അതുപോലെ ക്രമാതീതമായ ചൂട് നിങ്ങളുടെ ശരീരത്തെ തളർത്താതിരിക്കാൻ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം ഇന്നത്തെ വയത് ദുനിയാവ് സന്തോഷം ഉണ്ടാക്കാനുള്ള വയതാണ് അതുകൊണ്ട് ഇതൊക്കെ പറഞ്ഞിരുന്നത് ഉള്ളി ഉപയോഗിക്കുമ്പോ ഉള്ളി ഉപയോഗിക്കുമ്പോ ചെറിയ ഉള്ളി ഉപയോഗിക്കാം വേറെ പേരുണ്ടോ ഇവിടെ ചെറിയ ഉള്ളി ആ ചുവന്ന ഉള്ളി എന്താ പറയാ ആ പെണ്ണുങ്ങൾക്ക് പെണ്ണു പെണ്ണുങ്ങൾക്ക് ഇത് മനസ്സിലാവേണ്ടത് ആ നിങ്ങൾക്ക് തിരിഞ്ഞിട്ട് കാര്യമില്ല നിങ്ങൾ കൈയും കൈ ഇരിക്കുന്ന അല്ലാണ്ട് ഒരു വസ്തുവിനെ കൂടലില്ല ഇവർക്കാതിരി അല്ലേ നിങ്ങൾ കയ്യും കൈ ഇരിക്കുന്ന അല്ലാണ്ട് ഇവർ കൂടോ ഒരു വസ്തുവിന് കൂടില്ല അപ്പൊ പെണ്ണുങ്ങൾക്ക് മനസ്സിലായോ എന്നുള്ളതാണ് ചെറിയ ഉള്ളി ജൂനിയർ അല്ലേ ആ ചുവന്ന സാധനം വാങ്ങലുണ്ടോ വീട്ടില് വാങ്ങലുണ്ടോ സാമ്പാർ നമ്മൾ വയ്ക്കലില്ലല്ലോ ഉണ്ടോ അത് നമ്മളെ ഹൈന്ദവ സഹോദരന്മാർക്ക് ഉള്ള കറിയല്ലേ അവരെടുത്ത് പോണ ഒരുപടി രുചി സാമ്പാർ കൂട്ടണമെങ്കിൽ നമ്മൾ വെക്കലുണ്ടോ ഉണ്ടോ മാറ്റം വന്നിട്ടുണ്ട് അല്ലേ പെണ്ണുങ്ങൾക്ക് സാമ്പാർ വെക്കാൻ അറിയോ കോഴിക്കറിയാ എളുപ്പം മുറിച്ചിട്ട് പീടിയെന്ന് തരും രസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ കറി കോഴിയാണല്ലോ ചെറിയ ഉള്ളി പനി വ്യാപിക്കുന്നതിനെ തടയാൻ കഴിയും പനി വ്യാപിക്കൂല മനസ്സിലാക്കോളി അലിഹി വസ്സലാത്ത അധ്യാപനങ്ങൾ എത്ര വലിയ കാര്യങ്ങളാണ് നീ ഒരു നാട്ടിൽ പോയാൽ ഒരു കേരളക്കാരൻ മഹാരാഷ്ട്രയിൽ പോയി അല്ലെങ്കിൽ സൗദിയിൽ പോയി അല്ലെങ്കിൽ അമറാത്തിൽ പോയി എവിടെയും പോയി നിന്റെ നാട്ടിൽ നിന്ന് നീ അന്യദേശത്തെ യാത്രയായി എത്തിയാൽ ആ നാട്ടിൽ നിന്ന് നീ ആദ്യം കഴിക്കേണ്ട ഭക്ഷണം ഉള്ളിയാണ് എന്താ കഴിക്കേണ്ടത് ഉള്ളിയാണ് ഉള്ളി കൊണ്ടുള്ള ഉദ്ദേശം ചെറിയ ഉള്ളി അപ്പൊ പറഞ്ഞു വന്നത് ഉഷ്ണകാലത്ത് ചില ഭക്ഷ്യക്രമങ്ങൾ നമ്മൾ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ തന്നെ ഒരു പരിധിവരെ വല്ലാതെ ചൂട് വർദ്ധിച്ചു എന്ന് ആവലാതി പറയുന്നതിൽ നിന്ന് നമുക്ക് വിട്ടു നിൽക്കാൻ കഴിയും അതിൽ പ്രധാനമാണ് വെള്ളം പറഞ്ഞതുപോലെ മാംസം വേവിക്കുമ്പോൾ ചുരങ്ങയോ വെള്ളരിയോ ചേർക്കണം എന്ന് പറഞ്ഞതുപോലെ മുഴുവൻ വീടുകളിലും പ്രത്യേകമായി ഉപയോഗിക്കേണ്ട അമൂല്യമായ ഔഷധ ഗുണമുള്ള ഒരു വസ്തുവാണ് ചെറിയ ഉള്ളി എന്ന് പറയുന്നത് ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ഇതിവിടെ ഉപയോഗിക്കണം നമ്മളെല്ലാരും ഉപയോഗിക്കണം പനിയുള്ള വീട്ടിൽ പനിയൊക്കെ ഉള്ള ചെറിയ ഉള്ളി ചേർത്ത കഞ്ഞി കൊടുക്കണം അവർക്ക് ചെറിയ ഉള്ളി മുറിച്ചിട്ട് കുത്തിരി കൊണ്ട് കഞ്ഞി വേവിച്ച് കൊടുത്താൽ പനിയുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകളില്ലാണ്ടാവും പനിയുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ ഇല്ലാണ്ടാവും അപ്പോ ഉള്ളി ഉപയോഗിക്കുക അത് ആരോഗ്യം ഉണ്ടാക്കും ഉള്ളി ഉപയോഗിക്കുന്നത് ആരോഗ്യം ഉണ്ടാക്കും എന്നാൽ ശരീരത്തിൽ വല്ലാതെ ഉഷ്ണം വർദ്ധിക്കാതിരിക്കാനും ശരീരത്തിന്റെ പ്രതിരോധ ശക്തിയെ വർദ്ധിപ്പിക്കാനും ശരീരത്തിന്റെ പ്രതിരോധ ശക്തിയെ വർദ്ധിപ്പിക്കാനും ഈ ചെറിയുള്ളിക്ക് വലിയ കഴിവുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് അപ്പൊ വീടുകളിൽ മുഴുവൻ സഹോദരിമാരുടെയും മുഴുവൻ സഹോദരിമാരും വീടുകളിൽ ഈ അമൂല്യ ഗുണമുള്ള വസ്തു ശേഖരിക്കുക ഒന്നും അല്ലെങ്കിലും ഉഷ്ണകാലത്ത് എല്ലായിപ്പോഴും ഇല്ലെങ്കിലും ഉഷ്ണകാലത്തെങ്കിലും ചൂട് കാലത്തെങ്കിലും നിങ്ങൾ അങ്ങനെ ഒരു രീതി സ്വീകരിക്കണം എന്നതുപോലെ എന്നതുപോലെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ചൂട് വല്ലാതെ ശരീരത്തെ ശരീരത്തെ കീഴ്പ്പെടുത്താതിരിക്കാൻ രാത്രി നേരത്ത് രാത്രി നേരത്ത് പൊരിച്ചത് കരിഞ്ഞത് പോലത്തെ ഭക്ഷണത്തിൽ നിന്ന് വിട്ടു നിൽക്കുക ശരീരത്തിനത് താങ്ങൂല നിങ്ങൾ ഇഷ്ടത്തോടെ കഴിക്കുന്ന ഭക്ഷണമായിരിക്കാം ഇഷ്ടത്തോടെ കഴിക്കുന്ന ഭക്ഷണമായിരിക്കാം പക്ഷെ രാത്രി നേരമാവുമ്പോൾ ശരീരത്തിന്റെ ആന്തരിക ഭാഗത്ത് അത് ഉണ്ടാക്കുന്ന നാശങ്ങളെ കുറിച്ചൊന്നറിഞ്ഞാൽ പൊരിഞ്ഞ ഭക്ഷണം കഴിക്കാൻ പൊതുവെ പകൽ മൂന്ന് മണി കഴിഞ്ഞാൽ അത്ര നല്ലതല്ല പകല് മൂന്ന് മണി കഴിഞ്ഞാൽ ഒന്ന് ശ്രദ്ധിക്കണം പകൽ മൂന്ന് മണി കഴിഞ്ഞാൽ എണ്ണയിൽ പൊരിഞ്ഞ ഭക്ഷണം ശരീരത്തിന് അങ്ങോട്ട് ചേരൂല നിങ്ങൾക്കിഷ്ടമായിരിക്കാം നിങ്ങളുടെ ശരീരത്തിൽ അത് താങ്ങൂല ശരീരത്തിന് താങ്ങാത്തത് ശരീരത്തിന് കൊടുത്താൽ നിങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത രോഗങ്ങൾ ശരീരം തിരിച്ചു തരും അവിടെ വിഷയം ശരീരത്തിന്റെ താല്പര്യത്തിനെതിരായി നിങ്ങൾ ജോലി ചെയ്താൽ ശരീരത്തിന്റെ ആഗ്രഹങ്ങൾക്കെതിരായി നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ ശരീരം നിങ്ങൾക്കെതിരായി പ്രവർത്തിച്ചു തുടങ്ങും പിന്നെന്ത് ചെയ്യും പിന്നെന്ത് ചെയ്യും നമ്മൾ അതുകൊണ്ട് ഉഷ്ണകാലത്തെ ഇത്തരം കാര്യങ്ങൾ ക്രമീകരിക്കുക അകത്തേക്ക് കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട് ഊർമാമ്പഴം കഴിക്കുന്നത് പഴുത്ത മാങ്ങ കഴിക്കുന്നത് മൂത്രാശയ രോഗങ്ങൾ ചൂട് കാലത്താണ് പലർക്കും മൂത്രാശയ രോഗങ്ങൾ വർധിക്കുന്നത് ഉഷ്ണരോഗങ്ങൾ വർധിക്കുന്നത് ജനനേന്ദ്രിയ രോഗങ്ങൾ വർധിക്കുന്നത് ഉഷ്ണകാലത്താണ് നല്ല പഴുത്തൻ നാട്ടു മാങ്ങകൾ കിട്ടുമെങ്കിൽ കഴിക്കുന്നത് ഒരു പരിധിവരെ മൂത്രാശയ രോഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിയും ചൂടുകാലമാണിത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി അള്ളാഹു സുബാന എല്ലാ കൊല്ലവും മാങ്ങ നിറത്തിയ ചൂടുകാലത്താ നിങ്ങൾ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല എല്ലാ സീസണിലും മാങ്ങ വരാറുള്ളത് ചൂടുകാലത്തോടനുബന്ധിച്ച നിങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ചു കഴിച്ചാൽ തീർച്ചയായും ഗുണമുണ്ടായിത്തീരും അതുപോലെ വല്ലാതെ ചൂടിനെ ശരീരം താങ്ങാൻ കഴിയാത്ത ചൂട് കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ഗുണകരമായ മറ്റൊരു കാര്യം കൂടി പറയാം നിങ്ങൾ കുളിച്ചു കഴിഞ്ഞാൽ ശരീരം തോർത്താതിരിക്കുക എന്നതാണ് കുളിച്ച ശരീരത്തിൽ തന്നെ വെള്ളമുണങ്ങുക കുളിച്ച ശരീരത്തിൽ തന്നെ വെള്ളമുണങ്ങുക ഒരാഴ്ച ചെയ്യാൻ കഴിയുമ്പോൾ ഒരാഴ്ചയെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഒരു രീതി പതിവാക്കിയാൽ ജോലി ചെയ്യാൻ പഠിക്കാൻ യാത്ര ചെയ്യാൻ മറ്റു പലതും ചെയ്യാൻ വല്ലാത്ത ഉന്മേഷം നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയതായി മനസ്സിലാവും ഒരാഴ്ച കൊണ്ട് റിസൾട്ട് കിട്ടുന്ന കാര്യ പറയണത് കുളിച്ചിട്ട് ദേഹം തോർത്താതിരിക്കുക കുളിച്ചാൽ ആ ശരീരത്തിൽ തന്നെ വെള്ളം അങ്ങോട്ട് ഉണങ്ങുക ഇതിലൂടെ ഒക്കെ നടക്കുന്ന ചില കാര്യങ്ങളുണ്ട് സമയം വളരെ ചെറുതായത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ടൊന്നു പോകാത്തത് കുളിച്ച ശരീരത്തിൽ ഉമ്മമാര് ശ്രദ്ധിക്കണം ദയവുത ദയവു ചെയ്ത് ചെറിയ കുഞ്ഞുങ്ങളെ കുളിപ്പിച്ചാൽ അവരുടെ തലയും അവരുടെ നെഞ്ചും നിങ്ങൾ തോർത്തരുത് അവരെ വിട്ടേക്കണം അവരെ വിട്ടേക്കണം ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ വളരട്ടെ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ വളരട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഹൃദയത്തിനെയും മസ്തിഷ്കത്തിനെയും ശക്തിപ്പെടുത്താൻ കഴിയുന്ന കാര്യങ്ങൾ ഒരുപാട് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കുളിച്ച് തലയിലും നെഞ്ചത്തും ഒരേ സമയം അതിന്റെ ഈർപ്പം നിലനിൽക്കുക എന്നത് ഒരു മനുഷ്യൻ കുളിച്ചിട്ട് തലയിലും നെഞ്ചിലും ഒരേ സമയം അതിന്റെ നനവ് നിലനിർത്തുക എന്നത് ഹൃദയത്തെ സംരക്ഷിക്കാൻ ഹൃദയത്തെ സംരക്ഷിക്കാൻ ഹൃദയ ഭിത്തികളെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന സെല്ലുകളെ സ്റ്റെനോയിൽ സെല്ല് എന്ന് പറയും സെല്ലുകളെ സംരക്ഷിക്കാൻ കഴിയുന്ന മെത്തഡാ പറയുന്നത് ഹൃദ്രോഗത്തെ തടയാൻ കഴിയുന്ന ഒരു കാര്യമാ പറയുന്നത് ഹൃദയത്തെ ബലപ്പെടുത്താൻ ഒരു കാര്യമാ പറയുന്നത് കുളിച്ചിട്ട് തലയും നെഞ്ചും കുറച്ചു നേരം അതിന്റെ ഈർപ്പത്തോടെ നിലനിൽക്കുക എന്നുള്ളത് പ്രത്യേകിച്ചും ചൂട് വർദ്ധിച്ച കാലഘട്ടത്തിൽ ഒരാഴ്ച കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ചൂട് വല്ലാതെ പ്രശ്നമാവില്ല നിങ്ങൾക്ക് പ്രശ്നമാവില്ല അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ പിന്നെ കുളിക്കണ നേരത്ത് വേഗം തോർത്തിയിട്ടില്ലെങ്കിൽ നീരിറക്കൊക്കെ വരും തുമ്മൽ വരും ജലദോഷൊക്കെ വരും ആകെ ഇടങ്ങറാവും എന്ന് പേടിയുള്ള ആളുകള് കുളിക്കുന്ന സമയത്ത് ഒരല്പം വെള്ളം വായയിൽ വെക്കണം വായക്കകത്ത് കുളിക്കാൻ തുടങ്ങുമ്പോൾ മുതൽ വെള്ളം ഉണ്ടാവണം ആ വെള്ളം തുപ്പിക്കളഞ്ഞേക്കരുത് ആ വെള്ളം തുപ്പിക്കളയരുത് കുളി കഴിഞ്ഞ് ശരീരത്തിലെ വെള്ളം മാറുന്നത് വരെ ആ വെള്ളം അവിടെ വെക്കുക വല്ലാതെ നീരറക്കം അങ്ങനല്ലേ പറയാ നീരറക്കം ഇവിടെ പറയാ നീരറക്കത്തിന്റെ പ്രശ്നമുള്ളവർ പെരടി വേദന ഒക്കെ വരും പിന്നെ അങ്ങനെയുള്ളവർ ഈ ഒരു ശൈലി സ്വീകരിച്ചാൽ അവർക്ക് പ്രയാസം വരില്ല എത്രയോ ആളുകൾക്ക് ഞാനിത് പല സ്ഥലത്തും പറഞ്ഞതിന് ശേഷം ഇങ്ങനെ ചെയ്ത എത്രയോ ആളുകൾക്ക് ഇപ്പൊ അലർജി തുമ്മൽ ജലദോഷം ഇല്ല റാഹത്തായി ഒരുപാട് കാലമായി തുമ്മൽ അലർജി രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട ഒരുപാട് ആളുകൾ ആ പ്രയാസകരമായ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട് അവർ സന്തോഷം വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇപ്പം ഇത് പറയാൻ കാരണം അലർജി രോഗത്തിനെതിരെയല്ല ചൂട് വല്ലാണ്ട് വർദ്ധിച്ചിട്ടുണ്ട് അതിനോട് നമ്മുടെ ശരീരത്തിന് ഒന്ന് പിടിച്ചു നിൽക്കാൻ കഴിയണം ഇനിയും ഒരു കാര്യം കൂടി എനിക്ക് വളരെ ഗൗരവത്തിൽ പറയാനുണ്ട് നിങ്ങളുടെ വീടുകളിൽ നിങ്ങളുടെ വീടുകളിൽ രാത്രി സമയത്ത് ഒരുപാട് ബൾബുകൾ വെറുതെ കത്തിച്ചുടരുത് ഇവിടെ ഇപ്പം ഇത് റൂസ് മുബാറക്കാണ് വിളക്ക് കൊണ്ട് മഹാന്മാരുടെ മസ്ജിദും മഹാന്മാരും പാർക്കുന്ന ഇടങ്ങളും അനുഗ്രഹി അലങ്കരിക്കണം എന്നത് ഒരു സുന്നത്തായ രീതിയാണ് സാധാരണ വീടുകളിൽ ആവശ്യത്തിൽ കൂടുതൽ ലൈറ്റുകൾ ഫാൻസി ബൾബുകൾ മനസ്സിലാക്കണം ഫാൻസി ബൾബുകൾ കളർ ബൾബുകൾ പക്ഷേ കാണാൻ രസമുണ്ടാകും പക്ഷേ അത് കാണാൻ രസമായിരിക്കും ഒരുപാട് ലൈറ്റുകൾ ആവശ്യമില്ലാതെ രാത്രി നേരം കത്തിക്കുന്നത് ഗ്ലോബൽ വാർമിങ്ങിന് കാരണമായിട്ടുണ്ട് തെരുവ് വിളക്കുകൾ ഒരുപക്ഷെ കാലോചിതമായ പുരോഗതി ആയിരിക്കാം ഈ കാലഘട്ടത്തിൽ അതൊരു പക്ഷെ അനിവാര്യമായിരിക്കാം സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രഭാതം വരെ കത്തുന്ന സ്ട്രീറ്റ് ലൈറ്റുകൾ ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൽ അനിവാര്യമായിരിക്കാം പക്ഷേ അന്തരീക്ഷത്തിൽ ചൂട് വർദ്ധിക്കുന്നതിൽ മനുഷ്യ ശരീരത്തിൽ മാരകമായ രോഗങ്ങൾ ഉണ്ടാക്കുന്ന അളവിൽ പ്രകൃതിയിൽ ചൂട് വർദ്ധിക്കുന്ന കാരണങ്ങളിൽ രാത്രി നേരത്ത് കത്തിക്കൊണ്ടിരിക്കുന്ന ബൾബുകൾ കാരണമായിട്ടുണ്ട് ീമയായി മാത്രം പെയ്തിറങ്ങുന്നതല്ല ചൂട് ഗ്ലോബൽ വാമിംഗിന്റെ കാരണം ഓസോൺ പാളിക്ക് കീറുണ്ടായത് മാത്രമല്ല ഗ്ലോബൽ വാമിംഗ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ലളിതമായ വിശദീകരണം അന്തരീക്ഷത്തിൽ ചൂട് വർദ്ധിക്കുക എന്നതാണ് ശരിയായ വിശദീകരണം അല്ല അത് ഒരു ചെറിയ വിശദീകരണം ക്രമാതീതമായ ചൂട് വർദ്ധിക്കലാണ് സൂര്യാഘാതം മുമ്പൊക്കെ അടുപ്പിൽ നിന്ന് തീപ്പാറിയിട്ട് ശരീരത്തിലെ തൊലി പൊള്ളിയിരുന്നോ അയൺ ബോക്സ് അയൺ ബോക്സിൽ നിന്ന് തീപ്പാളിയിട്ട് കൈ പൊള്ളിയിരുന്നു പക്ഷേ പുതിയ കാലത്തെ പുരോഗതി കേൾക്കണോ നിങ്ങൾക്ക് സൂര്യ വെളിച്ചം കൊണ്ടിട്ട് തൊലി പൊള്ളി പത്രത്തിൽ വായിച്ചിട്ടില്ലേ വായിച്ചിട്ടില്ലേ സൂര്യാഘാതം സൂര്യന്റെ വെളിച്ചം തട്ടിയിട്ട് മനുഷ്യന്റെ തൊലി പൊള്ളുക മരിച്ചില്ലേ ആളുകൾ മരിച്ചില്ലേ കണ്ണൂര് മരിച്ചില്ലേ എത്രമേൽ ഭയപ്പെടണം നമ്മൾ എത്രമേൽ ഈ കാലത്ത് ജീവിക്കാൻ ഭയപ്പെടണം പ്രിയപ്പെട്ടവരെ എത്രമേൽ നമ്മൾ ഭയപ്പെടണം ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ ബോധമില്ലാതെ ജീവിക്കുന്നവർ എപ്പോഴും ആനന്ദത്തിലും എപ്പോഴും ആർഭാടത്തിലും എപ്പോഴും മതിമറന്നും ജീവിക്കുന്നവർ ആലോചിക്കുന്നുണ്ടോ പ്രകൃതിയിൽ സംഭവിച്ച നാശങ്ങളും നഷ്ടങ്ങളും ദുരിതങ്ങളും അത്ഭുതപ്പെട്ടുപോയി വാർത്ത വായിച്ചിട്ട് സൂര്യന്റെ വെളിച്ചം മനുഷ്യ ശരീരത്തിന്റെ ചർമ്മങ്ങളെ പൊള്ളിച്ചു കളഞ്ഞു ആ നിലയിൽ ആ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിക്കുക ചൂടിനെ ശ്രദ്ധിക്കുക രാത്രി നേരത്ത് വീടുകളിൽ വല്ലാതെ ലൈറ്റുകൾ കത്തിച്ചിടുന്ന സ്വഭാവം ഒഴിവാക്കുക അതുപോലെ മറ്റു പലതും ഉണ്ട് ശരീരത്തിന് ചൂട് കൂട്ടുന്ന ചില ഭക്ഷ്യവസ്തുക്കളുണ്ട് വല്ലാതെ കോഴിമാംസം കഴിക്കുന്നത് വല്ലാതെ കൂടുതൽ അളവിൽ കോഴിമാംസം കഴിക്കുന്നത് ചെമ്മീൻ കഴിക്കുന്നത് അയല കഴിക്കുന്നത് അയല ഇപ്പൊ ഒരു പ്രത്യേക ചൊറിച്ചിൽ വന്നിട്ടുണ്ട് എല്ലടുത്ത് ചൊറിച്ചിൽ ഭയങ്കര ചൊറിച്ചിലാണ് ഇല്ല ഭയങ്കര ചോറിച്ച എന്താണ് ഒരാൾക്കൊരു പ്രയാസമുള്ള ഒരുതരം ചൊറിച്ചൽ സ്കിൻ ഡിസീസ് ചർമ്മവുമായി ബന്ധപ്പെട്ട ഒരു വലിയ അസ്വസ്ഥതയിലാണ് കേരളം ഉള്ളത് ആർക്കും ഒരു പിടുത്തൂല്ല എന്തൊക്കെയോ മരുന്ന് തേച്ച് വെക്കാ ലോശം തേച്ച് വെക്കുക ഗുളിക കഴിച്ചു വെക്കുക എന്നല്ലാതെ പരിഹാരമില്ല സൂക്ഷിക്കണം അപ്പൊ ഏതായാലും ക്രമാതീതമായി ചൂട് ഒരു കാലമാണിത് നിങ്ങളുടെ ശരീരത്തെ ചൂട് വല്ലാതെ വർധിക്കാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ വിഷയത്തിനിടയിൽ പറഞ്ഞത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞേ ഉള്ളൂ പൂർണ്ണമായും പറഞ്ഞിട്ടില്ല ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽ ഉണ്ടാവണം നിങ്ങളുടെ ആലോചനയിൽ ഉണ്ടാവണം വീട് പരിപാലിക്കുന്ന മാതാപിതാക്കൾ അവരുടെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നതിന്റെ ഭാഗമായി ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നടപ്പിൽ വരുത്താൻ ശ്രദ്ധിക്കണം ഈ കാര്യങ്ങളൊക്കെ നടപ്പിൽ വരുത്താൻ ശ്രദ്ധിക്കണം അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ